ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ചീര നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം ഇതാണ്. കുറച്ച് പേരൊക്കെ നട്ടിട്ടുണ്ട്, ചിലരൊക്കെ വിളവെടുത്ത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ തുടങ്ങി. എന്നാൽ ചീര കൃഷിയെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടും അതിൻ്റെ നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് വളം കൊടുക്കുന്ന രീതിയും നമുക്കിതുപോലെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള ചീരകൾ വളർത്തിയെടുക്കുന്നതിനെ പറ്റിയുമെല്ലാം ഉള്ളൊരു ഡീറ്റെയിലായ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളുടേത്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇലക്കറിയാണ്, പ്രത്യേകിച്ചും ചുമപ്പ് ചീര. എല്ലാ ചീരകളും നല്ല ടേസ്റ്റിയാണ്. എന്നാൽ ഈ സീസണിലാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട്, അതായത് വെയിൽ കൂടുതലുള്ളപ്പോഴാണ് കൂടുതൽ രോഗങ്ങളൊന്നുമില്ലാതെ തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചീരയെ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റുന്നത്. അപ്പം നമുക്കതിൻ്റെ തുടക്കം തൊട്ട് എങ്ങനെയാണെന്നൊന്ന് കാണാം. വളരെ കുറച്ച് ദിവസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു കൃഷി ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം മണ്ണ് തൊട്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ചീര വിളവെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണായിരിക്കണം വിത്ത് പാകുന്നതിനാണെങ്കിലും നടുന്നതിനാണെങ്കിലും നമ്മൾ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വേണ്ട ഇത് കണ്ടോ, ഇതുപോലെ പാക്കറ്റിലൊക്കെ വിത്ത് വാങ്ങാനായിട്ട് കിട്ടും, അതെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെടിയിൽ നിന്ന് നമ്മൾ നേരത്തെ തൊട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വിത്ത് എടുക്കാം. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ഉണങ്ങിയൊരു ചെടി നിപ്പുണ്ട് വിത്തുള്ളത്, അതിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് എടുത്തും പാകാറുണ്ട്. അപ്പോൾ നമുക്ക് പാകുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഇത് വിത്ത് പാകാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടിയുമായിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അരിപ്പൊടി, റവപ്പൊടി, അതുമായിട്ട് മണൽ ഒക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് പാകാം. ഉറുമ്പെടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് പിന്നെയകത്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ഇത് പാകുന്നത്. അതുപോലെ തന്നെ ഞാൻ തേണ്ട ഇവിടെ ചാണകപ്പൊടിയും അതേ അളവിൽ തന്നെ മണ്ണും എടുത്തിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ തന്നെ ഇവിടെ ഒരു പേപ്പർ കപ്പിനകത്തോട്ട് നമുക്കിത് നിറച്ചു കൊടുക്കാം. നമ്മളിവിടെ പേപ്പർ കപ്പാണ് പാകുന്നതിന് എടുത്തിരിക്കുന്നത്. കപ്പിൽ തന്നെ പാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗ്രോ ബാഗിലോ അല്ലെന്നുണ്ടെങ്കിൽ തറയിലോ ഒക്കെ നമ്മൾ പാകി കിളിപ്പിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മഞ്ഞളിൽ കുഴച്ച് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഇതെടുത്ത് നേരിട്ട് നമ്മൾ പാകുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഉറുമ്പെടുത്തോണ്ട് പോകത്തില്ല, അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. അതിനുശേഷം ഇത് ഒരുപാട് അങ്ങ് താഴ്ത്തി പാകരുത്, കാരണം കിളുത്ത് വരാനായിട്ട് താമസം എടുക്കും. ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ ജസ്റ്റ് ഈ പൊട്ടി മിക്സ് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ഇതിൻ്റെ മുകളിൽ വീഴില്ല, വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈവെള്ളം മാത്രം തളിച്ചു കൊടുക്കുകയാകാവുള്ളൂ. ഇതിനകത്ത് ഡയറക്റ്റ് വെള്ളം കുത്തി ഒഴിക്കരുത്. ഇനിയും ഇതൊരു മൂന്ന് നാല് ദിവസം ആകുമ്പോഴത്തേന് ഇത് കിളുത്ത് തുടങ്ങും. അതിനുശേഷം ഒരു അഞ്ചില പരുവമാകുമ്പോൾ, അതായത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് പറിച്ചു നടാനുള്ള പരുവമാകും. ഇത് നമ്മളതുപോലെ തറയിൽ പാകിയിട്ടുള്ളതാണിത്. ഇത് നമ്മൾ പറിച്ച് നടാനായിട്ടല്ല, ഇവിടെ തന്നെ വളർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും നമുക്കത് നടുന്ന രീതി എങ്ങനെ കാണുന്നതിന് വേണ്ടി ഇതിൽ നിന്നൊരു മൂന്നെണ്ണം എടുക്കാം. ഒരു ഗ്രോ ബാഗിലൊരു മൂന്നെണ്ണം എന്ന കണക്കിൽ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇതുണ്ട് ഏകദേശം അഞ്ച് ഇല പരുവം ആകുമ്പോഴത്തേന് നമുക്ക് പറിച്ച് നടാനായിട്ട് എടുക്കാം. വൈകുന്നേരങ്ങളിലായിരിക്കണം നമ്മൾ പറിച്ച് നടേണ്ടത്. അതുപോലെ നടുമ്പോൾ നമുക്ക് നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ചീര നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഈ ഗ്രോ ബാഗിൽ നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള വളക്കൂറുള്ള ഒരു മണ്ണാണ്. ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിശ്രിതമാണ്. ഇതിനകത്തോട്ട് നമുക്കിതിനെ നട്ടു കൊടുക്കാം. മൂന്നെണ്ണം ഒരു ഗ്രോ ബാഗിൽ മതി. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഇത് വളർന്നു വരുവേ. വേര് നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കണം. പിന്നെ നമ്മളിതിന് കൈവെള്ളമാണ് തളിച്ച് കൊടുക്കേണ്ടത്. ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചീരയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേനും ഇതിൻ്റെ പകുതി വലിപ്പമാകുമ്പോഴത്തേന് വെള്ളം ഒഴിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഇലയിൽ വീഴരുത്. ഇലയിൽ വെള്ളം വീഴുമ്പോഴാണ് ഇതിന് കൂടുതൽ രോഗമുണ്ടാകുന്നത്. നമുക്ക് ചീരയിൽ വരുന്ന ഇലപ്പുള്ളി രോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു റെമഡിയുണ്ട്. ദേ നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾ പൊടി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയതാണ്. ഇത് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചീരയുടെ ഇലയിൽ തളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലപ്പുള്ളി രോഗം വരാതിരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഇതിലെ പുഴു പുഴുക്കളുടെ ശല്യം മിക്കപ്പോഴും ഇതിൽ കാണുന്നതാണ്. ഇതുപോലെ പാൽക്കായം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് ഇതുപോലെ വെള്ളത്തിൽ കലക്കി പാൽക്കായത്തിൻ്റെ പൊടി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പുഴുവിൽ നിന്നും ചീരയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതല്ല, നമുക്കിത് കാന്താരി മിശ്രിതമുണ്ട്. കാന്താരി അരച്ചതിന് ശേഷം അതിൻ്റെ വെള്ളവും തളിച്ച് കൊടുക്കുകയാണെങ്കിൽ പുഴുശല്യം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഞാൻ തന്നെ ഇവിടെ പയറിൻ്റെയൊക്കെ ചുവട്ടിലും ചീര നട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്ത ആളുകളാണ്. അപ്പോൾ വളരെ കുറച്ച് കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ പയറാണെങ്കിലും വെണ്ടയാണെങ്കിലും അതിൻ്റെ ചുവട്ടിലുമൊക്കെ കൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ഇതുപോലെ ചീര നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പയറും വിളവെടുക്കാനായിട്ട് പറ്റും. ചീരയാണെങ്കിൽ വളരെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കേണ്ടത് കൊണ്ട് തന്നെ അത് നമുക്ക് ആ സമയത്തിനോട്ട് വിളവെടുക്കാനും ചെയ്യാം. ഇതേ കണ്ടോ, ഇവിടെ നമ്മൾ വെണ്ടയുടെ ചുവട്ടിലാണ് കുറച്ച് ചീര നട്ടിരിക്കുന്നത്. ഇത് നമ്മൾ മൂന്നെണ്ണം ഒന്നും അല്ല നട്ടിരിക്കുന്നത്, അഞ്ചെട്ടെണ്ണം നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെണ്ട കിളുത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ ചീരയുടെ വിളവെടുത്തും കഴിയും. അപ്പോൾ അങ്ങനെയും സ്ഥലമില്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് വളം കൂട്ടിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇലച്ചെടികളായതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ വിളവെടുക്കുന്നത് കൊണ്ടും നമുക്ക് ഒരാഴ്ചയ്ക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും ഇതിന് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്ത ഇതിന് കൊടുത്തിരിക്കുന്ന വളം ഏതാണെന്ന് കാണിച്ചു തരാം. നമ്മളത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വളമാണ്, കണ്ടോ. ഇത് നമ്മൾ ഈ വളത്തിന് വേണ്ടത് ഇവിടെ നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്താണ് ഈ വളം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് അഞ്ച് ലിറ്റർ വളമാക്കണം. അപ്പോൾ മൊത്തം അഞ്ച് ലിറ്റർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന വളം ഒരു ലിറ്ററോളം ഉണ്ട്. ഇപ്പം നമ്മൾ നാല് ലിറ്റർ വെള്ളത്തിലോട്ട് അത് ഒഴിച്ച് മിക്സ് ചെയ്തു. അതിനുശേഷം ഇത് അരിക്കൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു അര കപ്പ് വീതമാണ് നമ്മൾ ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
ഈ വളം മാത്രം കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ ചീര ഹെൽത്തി ആയിട്ട് വളർന്നു വരും. നമ്മൾ ഈ വളം എങ്ങനെയാണ് റെഡിയാക്കിയതെന്ന് കാണാം. നമുക്ക് ഈ വളം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കിച്ചൺ വേസ്റ്റ് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്ക് കിച്ചൺ വേസ്റ്റ് എത്രയുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക. എന്നൊക്കെ കിടക്കുന്ന പോലത്തിൽ നമ്മൾ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ദേ ഒരു കഷ്ണം ബ്രെഡാണ് ഞാനിവിടെ ഇത് പുളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. ഇതിനകത്ത് ഈസ്റ്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ചീത്തയായിട്ടുള്ള ബ്രെഡാണേലും കുഴപ്പമില്ല. നമ്മളിതിനെ ഒരു നാല് ദിവസം ഇതുപോലെ തന്നെ മൂടി വെക്കുക. ഇത് നല്ല രീതിയിൽ പുളിച്ച് കിട്ടും. പുളിച്ച് കിട്ടി കഴിയുമ്പോഴത്തേന് നല്ല വളമായിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ വളം പോലെ നമുക്കിതിനെ കിട്ടും. അന്നേരം നമ്മൾ എത്ര വെള്ളമാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ നാലിരട്ടി വെള്ളം കൂടെ ചേർത്തതിന് ശേഷം അര കപ്പ് വീതം ഓരോ ചെടിയുടെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏത് തരം കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ പീൽസ്, അതുപോലെ ഉള്ളിത്തൊലി, സവോളത്തൊലി, നമ്മൾ പച്ചക്കറികൾ അരിയുന്നതിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഈ കിച്ചൺ വേസ്റ്റിൽ ഉപയോഗിക്കാവുന്നതാണ്. നോൺ വെജുകളൊന്നും നമ്മൾ ഇതിനകത്ത് ഇടത്തില്ല. അപ്പം ഇതിങ്ങനെ ഒരു നാല് ദിവസം കഴിയുമ്പോൾ നമ്മൾ മുമ്പ് എടുത്ത പോലെയുള്ള വളമാകും. അതിൻ്റെ കൂട്ടത്തിൽ നാലിരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഓരോ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യണം. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല തണ്ടോടുകൂടി, നല്ല കട്ടിയുള്ള തണ്ടോട് കൂടിയിട്ട് നമുക്ക് ഇതിനെ വിളവെടുക്കാനായിട്ട് പറ്റും. വേറൊരു വളവും നമ്മൾ ഈ ചീര കൃഷിക്ക് കൊടുത്തിട്ടില്ല. അതുപോലെ കൃഷി ചെയ്യാൻ എല്ലാവർക്കും ഇപ്പോൾ ആഗ്രഹമുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള വളം നമ്മൾ ഈ പറഞ്ഞത് തന്നെ കൊടുക്കണം എന്നൊന്നുമില്ല. നമ്മളുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള വളം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് കൃഷി ചെയ്യാം. ഇപ്പോൾ പച്ചച്ചാണകവും ഗോമൂത്രവും ഒക്കെ കിട്ടുന്നവർക്കാണെങ്കിൽ പച്ചച്ചാണകം നേർപ്പിച്ച് കലക്കി ഒഴിച്ച് കൊടുക്കാം. ഗോമൂത്രവും ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ശീമക്കൊന്ന, ശീമക്കൊന്നയുടേതും വളരെ നല്ല നൈട്രജൻ അടങ്ങിയിട്ടുള്ളൊരു വളമായതുകൊണ്ട് ശീമക്കൊന്ന ഇല പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതൊന്നും കിട്ടുന്നില്ല, ടൗണിലൊക്കെ താമസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വളം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ഓരോന്നിനും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇല ചെടികളാകുമ്പോൾ പൊട്ടാസ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നൈട്രജൻ മാത്രം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്ത് വേണം ഇലച്ചെടികളെ വളർത്താനായിട്ട്. ഇത് ചീരയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് മുരടിച്ചു പോകും. അതുകൊണ്ട് തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള പച്ചക്കറികൾക്കും ചീരകൾക്കുമൊക്കെ ലിക്വിഡ് ടൈപ്പിലുള്ള വളങ്ങളാണ് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് അതിന് വലിച്ചെടുത്തിട്ട് അതിന് വളർച്ച പ്രാപിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ cheera krishi ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.